ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Renjith-Vikings Motors. ഞങ്ങളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് 2022 സ്കോർപ്പിയോയാണ്. സ്കോർപിയോ-N ലൈൻ ലക്ഷറി എഡിഷൻ. നമുക്ക് വാഹനത്തിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. 2022 മോഡൽ ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്കാണ് ഈ ഒരു സ്കോർപ്പിയോ. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമാണ് ഈ വാഹനത്തിന് വരുന്നത്. വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ 2025 സെപ്റ്റംബർ വരെയുണ്ട്. 19 ലക്ഷം രൂപ IDV ഉണ്ട്. ഈ വാഹനം വെറും 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വാഹനം കാഴ്ചയിൽ ഒരു പുത്തൻ വണ്ടിയുടെ ഫീല് തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെ ബോഡിയിൽ സ്ക്രാച്ചോ ഡെൻറ്റോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. വാഹനത്തിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ഡുവൽ LED lamp, sequence രീതിയിലുള്ള indicator, day time running lamp, അതുപോലെ ഇൻറ്റീരിയറിലേക്ക് പോകുമ്പോൾ 8.5 inch touch screen സോണിയുടെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3D music system ഉണ്ട്, അഡ്രിനോസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനമാണിത്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ബ്ലാക്കും ബ്രൗണും തീമിലാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇനി വണ്ടിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ 6 air bag, 4 wheel disc brake, dynamic control, hill hold assist, brake dust wiping, roll over mitigation, tyre pressure mitigation തുടങ്ങിയ അത്യാധുനികമായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെട്ട ഒരു വാഹനമാണിത്. ഈ വാഹനത്തിനിപ്പോൾ പുതിയത് 30 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്. ഈ വാഹനം കസ്റ്റമർ ചോദിക്കുന്ന വില 22,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നമുക്ക് മാക്സിമം സംസാരിച്ച് മാക്സിമം കുറച്ച് മേടിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്, എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് എടുക്കാൻ പറ്റും, ഫിനാൻസ് ഇട്ടെടുക്കാൻ പറ്റും. കുറച്ച് ഡൗൺ പേയ്മെൻറ്റിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. മാക്സിമം ഫിനാൻസും കിട്ടുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്. വാഹനത്തിന് താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഈ വാഹനം നിലവിലുള്ളത് കൊട്ടാരക്കരയാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.